തൃശൂർ പാലക്കാട് ജില്ലകളിൽ വിമത സ്ഥാനാർത്ഥികളെ പുറത്താക്കി കോൺഗ്രസ്. ഒറ്റപ്പാലത്ത് ഉണ്ണികൃഷ്ണനെയും തിരുവില്വാമലയിൽ ശരവണൻ, ഷമീർ അലി എന്നിവരെയുമാണ് പുറത്താക്കിയത്.
ഒറ്റപ്പാലം നഗരസഭയിലെ തിരഞ്ഞെടുപ്പിൽ ബന്ധുവായ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ സഹായിക്കാനാണ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്ന് ആരോപിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയായിരുന്ന എം ഉണ്ണികൃഷ്ണനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ കെ ജയരാജൻ മത്സരിക്കുന്ന വാർഡ് 25 മീറ്റ്നയിലാണ് എം ഉണ്ണികൃഷ്ണൻ വിമതനായി മത്സരിക്കുന്നത്. വർഗവഞ്ചകരെ സഹായിക്കുവാനും പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനിറങ്ങിയാലും എത്ര ഉന്നതനാണെങ്കിലും അവർ പാർട്ടിയിലുണ്ടാവില്ല എന്ന് block Congress committee president N K Jayarajan പറഞ്ഞു. തിരുവില്വാമലയിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന എ ശരവണൻ പറക്കോട്ടുപാടം വാർഡ്, എ ഷമീർ അലി കുണ്ടുകാട് വാർഡ് എന്നിവരെ തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 6 വർഷത്തേക്കാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. മണ്ഡലം പ്രസിഡന്റ് എസ് രാമചന്ദ്രനാണ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.